പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഇന്നത്തെ സുവിശേഷത്തിൽ യേശു ശിഷ്യന്മാരോട് പറയുന്നു, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. ഉപ്പ് രുചി പകരുന്നതും ഭക്ഷണ പദാർത്ഥങ്ങൾ കേടുവരാതെ സൂക്ഷിക്കുന്നതുമായ ഒരു ഘടകമാണ് ഉപ്പ്. ആകയാൽ വ്യക്തികളുടെ ജീവിതത്തെ ദൂഷിപ്പിക്കുന്നതായ അണുക്കളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സമൂഹത്തെ അകറ്റി നിർത്തുന്നു. പ്രലോഭനങ്ങളിൽ വീഴാതെ സത്യസന്ധതയുടെയും സാഹോദര്യത്തിൻ്റെയും മൂല്യങ്ങൾക്ക് സാക്ഷ്യമേകിക്കൊണ്ട് ധാർമ്മിക തുച്ഛതയെയും പാപത്തെയും ചെറുത്തു നിൽക്കലാണ്. പരാജയങ്ങൾ നമുക്കെല്ലാവർക്കുമുണ്ട്. ആകയാൽ അനുദിന ജീവിതത്തിൽ വീഴ്ചകൾ ഉണ്ടാകുമെങ്കിലും സ്വന്തം തെറ്റുകളുടെ പൊടിയിൽ നിന്നെഴുന്നേൽക്കുകയും മറ്റുള്ളവരുമായി സംഭാഷണത്തിൽ ഏർപ്പെടുന്നതിനും കൂടിക്കാഴ്ച നടത്തുന്നതിനും ധൈര്യത്തോടും ക്ഷമയോടും കൂടി വീണ്ടും ഒരു നല്ല തുടക്കം കുറിക്കുന്നതിനും ചെയ്യുന്ന ശിഷ്യന്മാർ ഉപ്പാകുന്നു എന്നാണ് ഈശോ പ്രവചിക്കുന്നത്. അതേപോലെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്കും ഒരു ഉപ്പായി തീരാം. 3 ദിവസം അടുപ്പിച്ചുള്ള ഈ വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിയോഗങ്ങൾ ഏതുമായിക്കൊള്ളട്ടെ, ആദ്യം നിങ്ങൾ 3 കല്ലുപ്പ്, 3 ഉപ്പ് എടുത്ത് വെച്ച് നിങ്ങൾ എന്താണോ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നത് വിശുദ്ധ ബൈബിളിൻ്റെ മുകളിൽ ആ ഉപ്പ് എടുത്ത് വെച്ച്, നമ്മൾ ബൈബിളില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ആ ഒരു ഉപ്പ് നിങ്ങളുടെ വലത്തെ കയ്യിൽ എടുത്ത് പിടിച്ചുകൊണ്ട് കണ്ണുകളടച്ച് ഉപ്പ് മുറുകെ പിടിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് ഇപ്രകാരമാണ്. ആദ്യം നമ്മൾ വചനം കേട്ട ആ വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. അതിനുശേഷം വിശ്വാസ പ്രമാണം എന്ന പ്രാർത്ഥന 3 തവണ ആവർത്തിച്ചു ചൊല്ലി പ്രാർത്ഥിക്കുക. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപികളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.